കല്യാണവേഷത്തിൽ ആഭരണങ്ങളോടെ ഇരിക്കുന്ന പെൺകുട്ടി ക്യാമറാമാനോട് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. എടാ വിശക്കുന്നടാ, നിഷ്കളങ്കമായ ആ ചോദ്യം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനെന്താ കഴിച്ചോ, ഇത് വീഡിയോയാണ് എന്ന് മറുപടി ലഭിച്ചതും കല്യാണപ്പെണ്ണിന്റെ ഭാവമൊക്കെ മാറ്റി നന്നായി തന്നെ ഭക്ഷണം കഴിച്ചു. പാവം വിശന്ന് വലഞ്ഞത് കൊണ്ടാകും അങ്ങനെ ചോദിച്ചെന്ന കമന്റുമായി ഒട്ടേറെ പേർ രംഗത്തെത്തി.
ഇങ്ങോട്ടേക്ക് തിന്നോ.
വിവാഹ ദിവസം വധുവിനെയും വരനെയും റാഗിംഗ് ചെയ്യുന്നത് സ്ഥിരം കാഴ്ചയായി മാറിക്കഴിഞ്ഞു. എന്നാൽ അത്തരം വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പഴി കേൾക്കുമ്പോൾ വേറിട്ടൊരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. വിവാഹ ദിവസം നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമായി മുതിർന്നവരെക്കാൾ മുൻപന്തിയിൽ നിൽക്കുക ക്യാമറാമാൻമാരാകും. കല്യാണ പെണ്ണിന്റെ പിറകെ പല നിർദ്ദേശങ്ങളുമായി വിവാഹ തലേന്ന് മുതൽ പിറ്റേന്ന് വൈകുന്നേരം വരെ ക്യാമറാമാൻമാർ കൂടും. തിരക്കുകൾക്കിടയിലും ക്യാമറയുടെ മുന്നിൽ നിന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് വധൂവരന്മാർ ക്ഷീണിതരാകും. വിവാഹ പാർട്ടികളും ആർഭാടങ്ങളുമൊക്കെ കാണിച്ച് ആഘോഷം പൊടിപൊടിക്കുന്നത് പോലും വിവാഹ ഷൂട്ടിങ്ങിനാണ് പോലും. അതുപോലെ തന്നെയാണ് വിവാഹ റാഗിങ്ങും. വധൂവരന്മാരെ കല്യാണ ദിവസം നട്ടം തിരിക്കുകയാണ് പതിവ്. കഴിഞ്ഞ ദിവസം അതിനെതിരെ കേരള പോലീസിന്റെ കർശന നിർദ്ദേശവും ഉണ്ടായിരുന്നു. വിവാഹ ആഘോഷത്തിന്റെ ഭാഗമായി വരനും വധുവിനും സുഹൃത്തുക്കൾ നൽകുന്ന പണി അതിരുവിടുമ്പോൾ വൻ വിമർശനം ഉണ്ടായിട്ടുണ്ട്. അതിരുവിട്ട പരിഹാസവും റാഗിങ്ങും ചിലപ്പോഴൊക്കെ കുടുംബാംഗങ്ങൾക്കും ബുദ്ധിമുട്ടാകാറുണ്ട്. ഇത്തരം അതിരുവിട്ട റാഗിംഗ് അനുഭവങ്ങളുടെ എണ്ണം കൂടിയ സാഹചര്യത്തിലാണ് നിയന്ത്രണമുണ്ടാകണമെന്ന മുന്നറിയിപ്പുമായി കേരള പോലീസ് എത്തിയത്. തമാശ എന്നോണം ആരംഭിക്കുന്ന പലതും അടിപിടിയിലും കണ്ണീരിലുമാണ് അവസാനിക്കുന്നത്. പലപ്പോഴും തമാശ അതിരുവിടുന്നത് തന്നെയാണ് ഇതിന് പ്രധാന കാരണവും. എന്നാൽ ഇനി അത്തരത്തിൽ കളികളൊന്നും നടക്കില്ലെന്ന് തന്നെ പറയാം. കല്യാണ ദിവസം വരനെയും വധുവിനെയും പലതരത്തിൽ അസാധാരണമായ റാഗിംഗ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന വാഹനം തടഞ്ഞു നിർത്തി റോഡിൽ നടത്തുക, നടക്കുമ്പോൾ അവരുടെ നല്ല ചെരുപ്പ് വാങ്ങി പഴയ കീറിയ ചെരുപ്പുകൾ നൽകുക, സൈക്കിൾ ചവിട്ടിപ്പിക്കുക, പെട്ടി ഓട്ടോറിക്ഷ പോലെയുള്ള ഗുഡ്സ് വണ്ടിയിലും JCBയിലും കയറ്റുക, പഴയ കാര്യങ്ങൾ വട്ടപ്പേരുകൾ തുടങ്ങിയവ വെച്ച് ഫ്ലെക്സ് അടിക്കുക, പുതിയ കുട ചൂടി വരുന്ന വധൂവരന്മാരെ കണ്ടൻ വെച്ച പഴയ കുട ചൂടി നടത്തിക്കുക, ചെണ്ടകൊട്ടിയും ഇലത്താളമടിച്ചും കൂട്ടപ്പാട്ടുപാടിയും ആനയിക്കുക, വഴിനീളെ പടക്കം പൊട്ടിക്കൽ എന്നിങ്ങനെ കൂട്ടുകാരുടെ മനസ്സിൽ വിരിയുന്ന എന്തുമേതും ചെയ്യാൻ അന്ന് വരനും വധുവും ബാധ്യസ്ഥരാകേണ്ടി വരുന്നു. ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഇത്തരം കളികൾ അതിരുവിട്ട് മറ്റൊരാളുടെ ദുഃഖത്തിൽ സന്തോഷിക്കുന്ന ഒരുതരം സാഡിസമായി മാറുമ്പോഴാണ് ഈ രസകരമായ ആചാരങ്ങൾ സാമൂഹിക വിപത്തായി മാറുന്നത്. കേരളത്തിൽ എല്ലായിടത്തും ഇപ്പോൾ അത് സർവ്വസാധാരണവുമാണ്. കൂട്ടുകാരെ ഇത്തരത്തിൽ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് വരന്റെ ഇന്നലകളാണ്. കാരണം അയാൾ മുൻപ് കൂട്ടുകാരന്റെ വിവാഹ ദിനത്തിൽ കൊടുത്ത പണിയാണ്, പകരം വീട്ടലാണ് പലപ്പോഴും ഉണ്ടാവുക. ന്യൂസ് ഡെസ്ക് Malayali Vartha.